ഈ ഒരു ഘട്ടത്തിൽ ഇതിന്റെ ആദ്യ ഘട്ടം പിന്നെ നടക്കുന്നത് തീർച്ചയായിട്ടും ഹമാസിന്റെ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന വ്യവസ്ഥകളുടെയും ഉപാധികളുടെയും അടിസ്ഥാനത്തിലാണ്. ഇനി അങ്ങോട്ടുള്ള ചർച്ചകളും തങ്ങൾ നിർണയിച്ച അതേ വ്യവസ്ഥകളിൽ തന്നെ മുന്നോട്ട് പോകണം. അതിന് പിന്നെ ഗ്യാരണ്ടി നിൽക്കാൻ താൻ ഒരുക്കമാണെന്ന് ട്രംപ് ഈ പോരാളി സംഘടനകൾക്ക് ഉറപ്പ് നൽകുകയായിരുന്നു. അങ്ങനെ ട്രംപ് നൽകിയിരിക്കുന്ന കൃത്യമായിട്ടുള്ള രേഖാമൂലമുള്ള ഒരു ഉറപ്പിന്റെ ബലത്തിൽ കൂടിയാണ് ഈ പിന്നെ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ഇരുകൂട്ടരും ഇപ്പോൾ ധാരണയിലെത്തിയിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഇസ്രായേലിന്റെ മന്ത്രിസഭാ യോഗം ചേർന്ന് ഈ കരാർ അംഗീകരിക്കുന്നതോടുകൂടി ഇതിന്റെ പ്രയോഗവൽക്കരണ നടപടികൾ തുടരും. തിങ്കളാഴ്ച രാവിലെയായിരിക്കും നിലവിലുള്ള ഒരു സാഹചര്യം വെച്ച് അടുത്ത മൂന്ന് ദിവസം എന്ന ഒരു സമയക്രമമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ ബന്ദികളെ വിട്ടയക്കും. അതോടൊപ്പം തന്നെ തങ്ങൾ പിന്നെ കൃത്യമായിട്ടുള്ള ഈ ഇവിടെ പിന്നെ ഇസ്രായേൽ വിട്ടയക്കേണ്ട തടവുകാരുടെ, ഫലസ്തീൻ തടവുകാരുടെ കാര്യത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു പട്ടിക ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതും ഒടുവിൽ ഇസ്രായേലിനെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ആ വിട്ടയക്കുന്ന അല്ലെങ്കിൽ പിന്നെ കൈമാറുന്ന മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ യഹിയ സിൻവാറും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മർവാൻ ബർഗുത്തി എന്ന ഏറ്റവും ശക്തനായിട്ടുള്ള വർഷങ്ങളായിട്ട് ഇസ്രായേൽ തടവറയിൽ അടച്ചിട്ടിരിക്കുന്ന ആ ഫലസ്തീൻ പോരാളിയുടെ മോചനം കൂടി നടക്കും. അങ്ങനെ ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഉപാധികൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഇരുപതിന പദ്ധതിയുടെ ആദ്യഘട്ടം ഔദ്യോഗികമായി തന്നെ ഇരു കൂട്ടരും ധാരണയിലെത്തിയിരിക്കുന്നത്. ഇനി ഇതിന്റെ പ്രയോഗവൽക്കരണ നടപടികൾ മാത്രമാണ്. നെതന്യാഹു ഔദ്യോഗികമായിട്ട് ഈ കരാർ നിലവിൽ വന്നതായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ നെതന്യാഹുവിനും പുറകോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലുള്ള അതിശക്തമായിട്ടുള്ള സമ്മർദ്ദം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിന്റെ പ്രയോഗവൽക്കരണ നടപടികളിൽ താൻ തന്നെ മുന്നിലുണ്ടാകുമെന്ന് ട്രംപും ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഗസയിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയിരിക്കുന്ന ത്യാഗത്തിന്റെ, അവർ നടത്തിയിരിക്കുന്ന ഏറ്റവും ശക്തമായ പോരാട്ടത്തിന്റെ അഭൂതപൂർവമായിട്ടുള്ള, ഒരുപക്ഷെ ഒരു ലോകത്തെ ഒരു ജനതയും പിന്നെ സ്വപ്നം കാണാൻ സാധിക്കാത്ത വിധത്തിലുള്ള അതിശക്തമായിട്ടുള്ള പിന്നെ ചെറുത്തുനിൽപ്പാണ് ആ ജനത നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ജനതയുടെ ആ പോരാട്ടത്തിന്റെ കൂടി വിജയമായിട്ട് ഈ ഒരു സമയം മാറുകയാണ്. ആരതി.
നസർ, ഇപ്പോൾ സമാധാന ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ട്രംപിന്റെ ഉറപ്പുണ്ടെങ്കിലും തന്നെ അവസാന നിമിഷത്തിലും നെതന്യാഹു ഈ സമാധാന ശ്രമം എങ്ങനെയെങ്കിലും അട്ടിമറിക്കുമോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു ഭയമുണ്ടായിരുന്നു. എങ്ങനെയാണ് എന്തായാലും നെതന്യാഹു ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക എന്നാണ് നാസറിന്റെ ഒരു വിലയിരുത്തൽ?
ആരതി, നമുക്കറിയാൻ സാധിക്കും, മൂന്ന് ദിവസമായിട്ട് കെയ്റോയിലെ ഷർമ ഷെയ്ഖിലാണ് ഈ ചർച്ച മുന്നോട്ട് പോയിരുന്നത്. പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഓരോ ഉടക്കുവാദങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. കാരണം ആ ഹമാസിന്റെ നിരായുധീകരണം എന്നതാണ് ഈ ഇരുപതിന പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഘടകം. അതുകൊണ്ട് അത് ആദ്യം നടപ്പാക്കണം എന്നതുൾപ്പെടെയുള്ള സാങ്കേതികമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തി ഈ പദ്ധതിയെ അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിനെ ഏതൊക്കെ നിലക്ക് പിന്നെ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുമെന്നതായിരുന്നു ഇസ്രായേൽ നേതൃത്വം ആഗ്രഹിച്ചത്. കാരണം അവരുടെ പ്രധാനപ്പെട്ട ഒരു യുദ്ധ ലക്ഷ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തന്നെ അവർ നിർണയിച്ചത് പിന്നെ ഹമാസിന്റെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, ഭരണത്തിൽ നിന്ന് മാത്രമല്ല സൈനികമായിട്ടും പിന്നെ ഹമാസിനെ നിർവീര്യമാക്കണം. ഇതല്ലാതെ ഇസ്രായേലിന് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാനാവില്ല, ഇനിയും അത്തരം ആക്രമണങ്ങൾ ഗസയിൽ നിന്നുണ്ടാകുമെന്നായിരുന്നു. പക്ഷേ ഇതൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിലും പോരാളി സംഘടനകളായിട്ടുള്ള ഹമാസും ഇസ്ലാമിക് ജിഹാദും കൃത്യമായിട്ടുള്ള ഉപാധികളുണ്ടെങ്കിൽ ഒരു വെടിനിർത്തലിന് തങ്ങൾ ഒരുക്കമാണ് എന്ന് വളരെ കൃത്യമായിട്ടുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ആറിന ഉപാധികളാണ് ഹമാസ് നേതൃത്വം മുന്നോട്ട് വെച്ചിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉപാധി ആക്രമണം സമഗ്രമായി തന്നെ സുസ്ഥിരമായ സ്വഭാവത്തിൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന്. രണ്ടാമത്തെ ഉപാധി സൈനിക പിന്മാറ്റം ഗസക്ക് പുറത്തേക്ക് നടത്തണം, ആ സൈനിക സൈന്യം അവിടെ സാന്നിധ്യം പുലർത്തിക്കൊണ്ട് ഒരു ബന്ദി കൈമാറ്റം എന്നത് അസാധ്യമാണ് എന്നത്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്, കാരണം ഒരു തടസ്സവും ഇല്ലാതെ, ഒരു വിലക്കുമില്ലാതെ, ഒരു മാനദണ്ഡവുമില്ലാതെ പിന്നെ സഹായ വസ്തുക്കൾ ഗസയിലെ ഈ ദുരിതമനുഭവിക്കുന്ന രണ്ടു കൊല്ലമായിട്ട് അതിശക്തമായിട്ടുള്ള പട്ടിണി നേരിടുന്ന മുന്നൂറ്റി അൻപതിലധികം പേർ പട്ടിണിയിലൂടെ മരണപ്പെട്ട ഈ ജനതയ്ക്ക് ഏറ്റവും പിന്നെ വിപുലമായിട്ടുള്ള ഈ സേവനം നൽകണമെന്നതാണ്. അതും അംഗീകരിച്ചിരിക്കുന്നു. പിന്നെ ഉള്ള ബാക്കിയുള്ള ഉപാധികൾ എന്നത് ഒരു ഒരു സ്വതന്ത്ര പലസ്തീൻ സമിതിയുടെ മേൽനോട്ടത്തിൽ പുനർനിർമ്മാണ പ്രക്രിയ എത്രയും പെട്ടെന്ന് നടക്കണമെന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ആത്യന്തികമായിട്ടുള്ള ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം അത് വിഭാവനം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വരും.
നാസർ, അതിനിടയിൽ ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. അതായത് ഈ സമാധാന ചർച്ചകൾ ഒപ്പുവെക്കുന്ന സമയത്ത് ട്രംപ് അവിടെ എത്തും എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ബന്ദി കൈമാറ്റം എപ്പോൾ എങ്ങനെയായിരിക്കും നടക്കുക എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടോ? അതും കൂടെ പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വാർത്തകളിലേക്ക് പോവാം.
ഭാരതി, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ബന്ദികൾ ഇസ്രായേലിൽ തിരിച്ചെത്തും എന്നതാണ് ആദ്യം അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം. തുടർന്നാണ് വളരെ വിശദമായി പിന്നെ ഹമാസും ഇസ്രായേൽ ഇസ്രായേലും തമ്മിൽ ഈ ഇരുപതിന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ കരാറിലെത്തിയിരിക്കുന്നു എന്ന ഒരു പ്രഖ്യാപനം ഔദ്യോഗികമായി അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇനിയുള്ളത് ഇത് നെതന്യാഹുവിന്റെ പ്രഖ്യാപനവും തുടർന്ന് വന്നു. പിന്നെ ട്രംപും മറ്റും നടത്തിയിരിക്കുന്ന പിന്നെ ഈ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായി താനും അത് അംഗീകരിക്കുകയാണ്. ഇസ്രായേലിന്റെ മന്ത്രിസഭ ഇന്ന് വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ മന്ത്രിസഭയുടെ അനുമതി ഈ ഒരു കരാറിന് ലഭ്യമായാൽ ഉടൻ തന്നെ വെടിനിർത്തലിലേക്ക് നീങ്ങുകയാണെന്ന് നെതന്യാഹുവിനെയും പറയാൻ ട്രംപ് ഭരണകൂടം ഇടപെട്ട് പ്രേരിപ്പിക്കുകയായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പശ്ചിമേഷ്യൻ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ മരുമകനും ഉപദേശകനുമായിട്ടുള്ള ജറദ് കുഷ്നർ, ഈ രണ്ടുപേരും ഇപ്പോഴും കൈറോയിൽ തങ്ങുകയാണ്. ഇന്നലെ രാത്രിയാണ് ഹമാസുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ചത്. തുടർന്നാണ് ഇസ്രായേൽ സംഘവുമായിട്ട് മധ്യസ്ഥ രാജ്യങ്ങൾ തുർക്കി, ഈജിപ്ത്, ഖത്തർ ഈ മൂന്ന് രാജ്യങ്ങളും അമേരിക്കയും ചേർന്ന് ചർച്ച നടത്തിയത്. ഒടുവിൽ പല സാങ്കേതിക വാദങ്ങളും ഇസ്രായേൽ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇതൊന്നും തൽക്കാലം താൻ പരിഗണിക്കുന്നില്ല എന്ന് ട്രംപ് ഇസ്രായേലിനെ അറിയിച്ചു. എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടത്തണം, അതോടൊപ്പം തന്നെ ബന്ദികളുടെ ജീവൻ ഉറപ്പുവരുത്തണം, അവരെ എത്രയും പെട്ടെന്ന് ഇസ്രായേൽ തിരിച്ചെത്തിക്കണം എന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ അടിയന്തരമായിട്ടുള്ള നീക്കങ്ങൾ ഈ കരാറിൽ എത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായത്. ഇനിയുള്ളത് ഈ ബന്ദികളെ സ്വീകരിക്കുന്നത്, ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രായേലിൽ ആ ബന്ദികളെ സ്വീകരിക്കാൻ ട്രംപ് തന്നെ ഉണ്ടാവും. കാരണം ഇത് തൻ്റെ ഒരു ഏറ്റവും വലിയൊരു രാഷ്ട്രീയ നയതന്ത്ര വിജയമായിട്ട് ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കണം. വെള്ളിയാഴ്ചയാണ് പിന്നെ നൊബേൽ സമ്മാനം സമാധാനത്തിനുള്ളത് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അത് എന്തായാലും തനിക്ക് തന്നെ ഉറപ്പുവരുത്തണമെന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു വ്യക്തി താല്പര്യം കൂടി പിന്നെ ട്രംപ് ഇതിൽ കാണുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നേരത്തെ പല യുദ്ധങ്ങളും താൻ അവസാനിപ്പിച്ചു എന്നാണ് ട്രംപ് തന്നെ അവകാശപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും പശ്ചിമേഷ്യ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച രണ്ട് വർഷമായി തുടരുന്ന ഈ വംശഹത്യ അവസാനിപ്പിക്കാൻ താൻ തന്നെയാണ് മുന്നിലുള്ളത്. ഇനി പദ്ധതി നട അതിൻ്റെ പ്രയോഗവൽക്കരണവും ഹമാസിൻ്റെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഇരുപതിൻ്റെ പദ്ധതിയിൽ വരുന്നുണ്ട്.
ശരി
അതൊക്കെ താൻ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ നയിക്കും, അല്ലെങ്കിൽ ഏറ്റെടുത്ത് നടപ്പാക്കും എന്ന ഒരു ഒരു ഉറച്ച ഒരു പ്രഖ്യാപനം കൂടിയാണ് ട്രംപിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര ട്രംപിനെ പോലും ഈ നെതന്യാഹുവിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ട്രംപിനെ പോലും ഈ ഘട്ടത്തിൽ എത്ര കണ്ട് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്ന് പറയുക എളുപ്പമല്ല. എങ്കിൽ പോലും ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഈ അരുങ്കൊല അവസാനിക്കുന്നു. രണ്ട് കൊല്ലമായി തുടരുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള ഈ വംശഹത്യ അവസാനിക്കുന്നു.
ശരി
ഗസയിലെ ജനങ്ങളിലേക്ക് സഹായ വസ്തുക്കൾ എത്തുന്നൊരു സാഹചര്യം രൂപപ്പെടുന്നു. ബന്ദികളുടെ കൈമാറ്റം നടക്കുന്നു എന്നതുൾപ്പെടെ ഏറ്റവും അനുകൂലമായിട്ടുള്ള, ഏറ്റവും ശക്തമായിട്ടുള്ള, മനുഷ്യത്വപരമായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു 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 ഇടപെടലിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ആവിഷ്കാരം കൂടിയായിട്ട് ഈ പുലരാം കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരതി.
ശരി, എം സി എ നാസറാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.